lavalin കേസിൽ ഇന്നും അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. കേസിൽ വാദം കേൾക്കൽ സുപ്രീം കോടതി വീണ്ടും മാറ്റിവെച്ചു. മെയ് 1-ന് കേസ് വീണ്ടും പരിഗണിക്കും. അന്നേ ദിവസം വാദം പൂർത്തിയായില്ലെങ്കിൽ മെയ് 2-ന് തുടരാനാണ് തീരുമാനം. കേസിൽ മുൻ KPCC അധ്യക്ഷൻ VM Sudheeran നൽകിയ അപ്പീൽ മെയ് 7-ന് പരിഗണിക്കുമെന്ന് കോടതി പറഞ്ഞു. 38-ാമത്തെ തവണയാണ് lavalin case മാറ്റിവെക്കുന്നത്. ജഡ്ജിമാരായ സൂര്യകാന്ത്, KV Vishwanath എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 31-ന് കോടതിയിൽ കേസ് എത്തിയിരുന്നുവെങ്കിലും വാദം നടക്കാതെ മാറ്റിയിരുന്നു. കേസ് അടിയന്തരമായി കേൾക്കണമെന്നാണ് CBI ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയ CBI കോടതി വിധി 2017 ഒക്ടോബറിൽ ഹൈക്കോടതി ശരിവച്ചിരുന്നു. ഇതിനെതിരെയാണ് CBI supreme കോടതിയിൽ അപ്പീൽ നൽകിയത്. കീഴ്ക്കോടതി കേസിൽ നിന്ന് ഒഴിവാക്കാത്ത ഉദ്യോഗസ്ഥരും അപ്പീൽ നൽകിയിട്ടുണ്ട്. കേസിൽ കൂടുതൽ രേഖകൾ നൽകാനുണ്ടെന്ന കാരണം പറഞ്ഞ് കക്ഷികൾ കേസ് മാറ്റിവെക്കാൻ അപേക്ഷ നൽകി തുടങ്ങിയതോടെ വാദം അനന്തമായി നീളുകയായിരുന്നു. അപ്പീൽ നൽകിയ CBI case മാറ്റിവെക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടു. അതിനിടെ കേസ് പരിഗണിച്ച ജഡ്ജിമാരായ NV Ramana, UU Lalit, MR Shah എന്നിവർ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ഇടുക്കി ജില്ലയിലുള്ള പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായ SNC ലാവലിനുമായി ഒപ്പിട്ട കരാറുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥാ ലംഘനങ്ങളാണ് കേസിന്റെ അടിസ്ഥാനം. ഈ കരാർ lavalin കമ്പനിക്ക് നൽകുന്നതിന് പ്രത്യേക താൽപര്യമെടുക്കുക വഴി സംസ്ഥാനത്തിന് 374 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് lavalin കേസിലെ പ്രധാന ആരോപണം. 4 മന്ത്രിസഭ, 5 വൈദ്യുതി മന്ത്രിമാരാണ് കേസിൽ ആരോപണ വിധേയരായിട്ടുള്ളത്. 1995 UDF സർക്കാരിലെ വൈദ്യുതി മന്ത്രിയായിരുന്ന G കാർത്തികേയനാണ് കമ്പനിയുമായുള്ള ആദ്യ ധാരണാപത്രം ഒപ്പുവയ്ക്കുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ പദ്ധതി നടത്തിപ്പിന് കൺസൾട്ടന്റായി നിയമിച്ചു. ഇതിന് പിന്നാലെ വന്ന EK Nayanar മന്ത്രിസഭയിലെ വൈദ്യുത മന്ത്രിയായിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ. ഇദ്ദേഹമാണ് lavalin കമ്പനിയുമായി അന്തിമ കരാർ ഒപ്പുവെച്ചത്. പിന്നീട് 2001 മെയ് മാസത്തിൽ വീണ്ടും അധികാരത്തിലെത്തിയ UDF സർക്കാർ കാലത്താണ് കരാർ പ്രകാരമുള്ള നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കിയത്. കടവൂർ ശിവദാസനായിരുന്നു AK Antony സർക്കാരിലെ വൈദ്യുതി മന്ത്രി. പിന്നീട് ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരിക്കെയാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള തുക പൂർണ്ണമായും അടച്ചു തീർത്തത്. SNC lavalin കരാറുകൾ തുടങ്ങിയത് മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതുവരെ 4 മന്ത്രിസഭകളിലായി 5 മന്ത്രിമാരാണ് വൈദ്യുത വകുപ്പ് ഭരിച്ചിരുന്നത്. ഇക്കാലയളവിൽ മലബാർ ക്യാൻസർ സെന്ററിന് വേണ്ടി കനേഡിയൻ സർക്കാർ ഏജൻസികൾ നൽകേണ്ട 98 കോടി രൂപയിലാകെ 12 കോടി രൂപ മാത്രമാണ് ധാരണാപത്രം പുതുക്കാത്തത് മൂലം ലഭിച്ചത്. 97 ഫെബ്രുവരി 10-നാണ് കരാറിന് മന്ത്രിസഭയുടെ പച്ചക്കൊടി കാട്ടിയത്. lavalin കമ്പനിയും വൈദ്യുതി ബോർഡും തമ്മിൽ ധാരണാപത്രമായി. ഒപ്പം മലബാർ ക്യാൻസർ സെന്റർ സ്ഥാപിക്കാൻ 98 കോടി രൂപയുടെ കനേഡിയൻ വാഗ്ദാനവും. ഇവിടെ മുതൽ പൊരുത്തക്കേടുകൾ തുടങ്ങുന്നു.